എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ധാരാളമായി കേൾക്കുന്ന പദമാണ് വെൽനസ് എന്ന വാക്ക്. വെൽനസ് ക്ലിനിക്കുകൾ കൂൺ പോലെ പൊട്ടിമുളയ്ക്കുന്നൊരു കാലം. ഏറ്റവും അധികം കച്ചവടം ചെയ്യപ്പെടുന്ന പദവും അതുതന്നെയാണ്. വെൽനസ് എന്ന് പറയുന്ന പദം സമഗ്രമായ അർത്ഥം ഉൾക്കൊള്ളുന്ന ഒന്നാണ്. എങ്കിലും നമുക്ക് ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടെ ക്ഷേമമെന്ന് നമുക്കതിനെ ഒന്ന് വിലയിരുത്താം. ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: wellness is the complete integration of body, mind and the spirit. ഈ പ്രപഞ്ചത്തിനും ജീവിതത്തിനുമൊക്കെ താളാത്മകതയുണ്ട്. ആത്മ ശരീര മനസ്സുകളുടെ സംലയനമാണല്ലോ ഒരു മനുഷ്യനിലുള്ളത്. അവയുടെ ഒരു സന്തുലനാവസ്ഥ, അതാണ് ക്ഷേമകരമായ ജീവിതത്തിന്റെ അടിസ്ഥാനം. ജോൺ സ്റ്റേൻബാക്കിന്റെ ഒരു നിരീക്ഷണമുണ്ട്: a sad soul can kill you quicker for quicker than a germ. മാരകമായ ഒരു രോഗാണുവിനേക്കാൾ വേഗത്തിൽ നമ്മളെ ഇല്ലാതാക്കാൻ ദുഃഖസാന്ദ്രമായ അഥവാ താളം തെറ്റിയ ഒരാത്മാവിന് സാധിക്കും. ശരീരത്തിന്റെ താളം തെറ്റുമ്പോൾ നമ്മൾ രോഗികളാകും. മനസ്സിന്റെ താളം തെറ്റുമ്പോൾ മാനസിക രോഗികളും, ആത്മാവിന്റെ താളം തെറ്റുമ്പോൾ ജീവിതത്തിന്റെ സന്തുലനാവസ്ഥയും നിലയ്ക്കും. ജെ സ്റ്റാൻഫോർഡാണ് പറയുന്നത്, health is state of body, wellness is a state of being. എട്ട് തരം വെൽനസിനെ പറ്റി ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു. Physical wellness, intellectual wellness, emotional wellness, social wellness, spiritual wellness, vocational wellness, financial wellness and environmental wellness. ഈ എട്ടെണ്ണവും ദൈവ മനുഷ്യ പ്രപഞ്ച ബന്ധത്തിന്റെ താളാത്മകതയെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ്. സ്വാർത്ഥതയുടെ കൂടാരങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ തളയ്ക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് ശരിക്കും നഷ്ടപ്പെട്ടു പോകുന്നത് ഈ വെൽനസ്സാണ്. മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന മനുഷ്യരായി തീരുക, പരസ്പരം കരുതുന്നവരാകുക, പ്രപഞ്ചത്തോട് ചേർന്ന് വസിക്കുക, എല്ലാറ്റിലും ഉപരി ദൈവബോധവും ദൈവബോധ്യവും നിലനിർത്തി ജീവിക്കുക.
നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ചിലരെങ്കിലും പറയും കുഴപ്പമില്ലെന്ന്. എന്നാൽ എനിക്ക് ക്ഷേമമാണെന്ന് ഹൃദയപൂർവ്വം പറയുവാൻ ഓരോ വ്യക്തിക്കും കഴിയണമെങ്കിൽ ദൈവ മനുഷ്യ പ്രകൃതി ബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് ആത്മശരീര മനസ്സുകളുടെ സന്തുലനാവസ്ഥയെ കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കുക. അത് കേവലം വെൽനസ് ക്ലിനിക്കിലെ കച്ചവടത്തിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയുന്ന ഒന്നല്ല. ജീവിതത്തോട് നാം പുലർത്തുന്ന മനോഭാവത്താൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതാണ്. മറക്കാതെ ഓർക്കുക. സദൃശവാക്യങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ആത്മ ശരീര മനസ്സുകളെ ദൈവസമർപ്പിതമായി കോർത്തിണക്കി ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ പ്രകൃതിയോടും ഒപ്പം തന്നെ മറ്റു മനുഷ്യരോടും ഹൃദയപൂർവ്വം പെരുമാറുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാകണമേ. ഞങ്ങളുടെ മനസ്സ് ദുർചിന്തകളാൽ നിറയ്ക്കുവാൻ ഇടവരരുതേ. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് സന്തുഷ്ടകരമായൊരു ജീവിതം നയിക്കുവാൻ എല്ലാവർക്കും സാധ്യമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിലൂടെയും മാനസിക ഭാരങ്ങളിലൂടെയും ഒപ്പം തന്നെ തെറ്റായ ജീവിതത്തിലൂടെയൊക്കെ വ്യഥ അനുഭവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സൗഖ്യദായകനായ കർത്താവെ, നിന്റെ തൃക്കരം അവർക്ക് മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ അവരെ ഒന്ന് തൊടണമേ, അവർക്ക് സൗഖ്യം കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.